ഡൽഹിയിലെ മുഖ്യമന്ത്രി കെജ്രിവാൾ താൻ സംശുദ്ധി വരുത്തിയിട്ടേ ഇനി മുഖ്യമന്ത്രി കസേരയിലുള്ളൂ എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ മുഖ്യമന്ത്രി അത്തരത്തിൽ ഞാൻ ഇനി സംശുദ്ധി വരുത്തിയിട്ടേ ഈ കസേരയിലിരിക്കൂ എന്ന് പറയുമോ? പറയണ്ടേ? കാരണം കെജ്രിവാളിനെക്കാളും ഒരു പ്രത്യയശാസ്ത്രപരമായി മുന്നിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്, അതിൻ്റെ പ്രതിനിധിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പിന്നെ പ്രതിനിധിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഒരു മതിപ്പ്, വിശ്വാസം എന്ന് പറയുന്നത് അത് എപ്പോഴും ശരിയുടെ ഭാഗത്ത് നിൽക്കുകയും സംശുദ്ധിയുടെ ഭാഗത്ത് നിൽക്കുകയും അഴിമതിക്ക് എതിരായി നിൽക്കുകയും ചെയ്യുന്ന, ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ജനങ്ങൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത് ഈ അടുത്ത കാലം വരെ. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതോടുകൂടി, പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതോടുകൂടി ആ വിശ്വാസം കേരളത്തിലെ ജനങ്ങളിൽ നിന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരിൽ നിന്നിൽ പോലും, മെമ്പർമാരിൽ നിന്ന് പോലും, പാർട്ടി അംഗങ്ങളിൽ നിന്ന് പോലും അത് അകന്നിരിക്കുന്നു. അതൊരു സംശുദ്ധ പാർട്ടിയല്ല. സംശുദ്ധി എന്ന് പറയുന്നത് ആ പാർട്ടിക്കകത്തില്ല. എന്ത് വന്നാലും ഏത് രീതിയിൽ വന്നാലും അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കണം, മാക്സിമം കാശുണ്ടാക്കണം, അത് പ്രസ്ഥാനത്തിനും പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവർക്കും പ്രയോജനം വരണം. അങ്ങനെ ഒരു അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷം അധികാരം കിട്ടാതെ പോയാലും പാർട്ടി എന്ന് പറയുന്ന ആ യന്ത്രമുണ്ടല്ലോ, പാർട്ടി ഘടകങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് പോകാനുള്ള കാശ് ഈ ഭരണകാലഘട്ടത്തിൽ ഉണ്ടാക്കണം, അത് മാത്രമാണ് ലക്ഷ്യം എന്ന തരത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ പാർട്ടിയും മുഖ്യമന്ത്രിയും മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങളും ഇപ്പോൾ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ കെജ്രിവാൾ നോക്കുക, കെജ്രിവാൾ തനിക്ക് എതിരായിട്ട് ചില ആരോപണങ്ങൾ വരികയും ആ ആരോപണത്തിന്റെ പേരിൽ തനിക്കും തൻ്റെ രണ്ടാമനെന്നറിയ ഉള്ള മനീഷ് സിസോദിയ ഉൾപ്പെടെയുള്ള മന്ത്രിക്കും രാജിവെക്കേണ്ടി വരികയും അത് അവിടുത്തെ രാഷ്ട്രീയ സംഭവങ്ങളിൽ വലിയ വിഷയമാവുകയും അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ മോശമായിട്ട് എതിരായിട്ട് പാർട്ടിക്ക് മോശമായ അഭിപ്രായം വരുമെന്നും ആ എല്ലാ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും പാർട്ടിക്ക് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് മറുപടി പറയേണ്ടി വരുമെന്നും ചാനലുകളിലെ ചർച്ചകളിലും പാർട്ടി പ്രവർത്തകർ പോയിരുന്ന് ന്യായീകരിക്കേണ്ടി വരുമെന്നും മനസ്സിലാക്കിയ കെജ്രിവാൾ വളരെ തന്ത്രപരമായി ആ അത്തരത്തിലുള്ള പാർട്ടി പ്രവർത്തക പ്രവർത്തകരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെല്ലാം ഒറ്റ വാക്കിൽ ഞാൻ ദാ മുഖ്യമന്ത്രി കസേര ഒഴിയുന്നു, പകരം ഒരു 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 പുതുമുഖം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വനിതയെ ഞാനിതാ മുഖ്യമന്ത്രിയാക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നടക്കുമോ? കേരളത്തിലെ മുഖ്യമന്ത്രി ഇത് ചെയ്യുമോ? കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ചെയ്യാനുള്ള രാഷ്ട്രീയ ആർജവമുണ്ടോ? രാഷ്ട്രീയ ധൈര്യമുണ്ടോ? രാഷ്ട്രീയ ധാർമ്മികതയുണ്ടോ? എത്ര കാലം മുതൽ ഈ ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെല്ലാം ആരോപണങ്ങൾ കേൾക്കുന്നു? മകളുടെ പേരിൽ ആരോപണം, മകന്റെ പേരിൽ ആരോപണം, കുടുംബത്തിന്റെ പേരിൽ ആരോപണം, ഒരു രാജ്യവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കോൺസുലേറ്റിന്റെ യു എ ഇ കോൺസുലേറ്റിൽ നിന്നും കോൺസുലേറ്റ് അയാൾ സ്വർണം കൊണ്ടുവന്ന് കൊടുക്കുന്നു, അത് ബിരിയാണി ചെമ്പിൽ കൊണ്ട് കൊടുക്കുന്നു, അത് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു എന്ന് ആരോപണം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭരണാധികാരിയെ പ്രോട്ടോകോൾ ലംഘിച്ച് ഭാര്യയ്ക്ക് വേണ്ടി, ഭാര്യയ്ക്ക് എന്തോ സമ്മാനം കൊടുക്കാൻ വേണ്ടി പിന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് പ്രോട്ടോകോളെല്ലാം ലംഘിച്ച് അവിടെ എത്തിക്കുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്, ഒരു വെള്ളരിക്കാ പട്ടത്തിൽ നടക്കുന്നത് പോലെ കണ്ടതാണ്. എന്നിട്ട് നമ്മുടെ കേരള മുഖ്യമന്ത്രി എന്തെങ്കിലും അനങ്ങിയിട്ടുണ്ടോ? എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? ഇപ്പോഴും അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കാനല്ലേ ഈ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്, ഈ മുഖ്യമന്ത്രിയുടെ പാർട്ടിയും ശ്രമിക്കുന്നത്. അപ്പോൾ ഈ പാർട്ടിക്കും ഒരു ആർജവമില്ലാതായിരിക്കുന്നു, ഒരു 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 എന്തു പറയാം, ഒരു ധാർമ്മികത ഇല്ലാതായിരിക്കുന്നു, മുഖ്യമന്ത്രിക്കും ധാർമ്മികത ഇല്ലായിരിക്കുന്നു. കണ്ടുപഠിക്കുക കേരളത്തിലെ സി പി എമ്മും കേരളത്തിലെ മുഖ്യമന്ത്രിയും കെജ്രിവാളിൻ്റെയും കെജ്രിവാളിൻ്റെ എ എ പി എന്ന് പറയുന്ന രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാത്രം രൂപീകരിച്ച ഒരു പാർട്ടിയും എങ്ങനെയാണ് ഒരു മഹാ പ്രസ്ഥാനത്തെ, അതായത് ബി ജെ പി എന്ന് പറയുന്ന അതിഭയങ്കരമായ ഒരു പ്രസ്ഥാനത്തെ, അമിത്ഷായും നരേന്ദ്രമോദിയും നയിക്കുന്ന പ്രസ്ഥാനത്തെ ഇങ്ങനെ കയ്യിലിട്ട് ഉരുട്ടി കളിക്കുന്നത് കണ്ടുപഠിക്കണം സി പി എമ്മെ, കണ്ടുപഠിക്കണം പിണറായി വിജയൻ.